ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ തന്റെ മടിയിലേക്ക് വന്നിരുന്ന പപ്പിമോളെ ചേർത്ത് പിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോളെ നിനക്കല്ലേ നന്ദി പറയേണ്ടത് അവളുടെ ചെമ്പ് തെളിയിച്ചതിന് എന്ന് പറഞ്ഞ് സത്യാമ്മ പപ്പിമോൾക്ക് ഉമ്മ കൊടുത്ത് അങ്ങനെ ഇരിക്കുമ്പോ അരികിലേക്ക് എത്തിയ ശ്യാമ പറഞ്ഞു, മോളെ അമ്മ തടവി തരാം എന്ന് പറഞ്ഞ് പപ്പി അരികിലേക്ക് വിളിച്ചതും പപ്പി പറഞ്ഞു, വേണ്ടമ്മേ ഞാൻ വിഷ്ണുവച്ചന്റെ അരികിലേക്ക് പോവാ. അങ്ങനെ പറഞ്ഞുകൊണ്ട് വേഗം വിഷ്ണുവിന്റെ അരികിലേക്ക് പപ്പിമോള് പോകുന്നു. ഈ കാഴ്ച കണ്ടതോടെ രോഹിത് പറഞ്ഞു, ആ വേണ്ടടോ, അവൾക്ക് സങ്കടം വരുമ്പോഴൊക്കെ വിഷ്ണു ബ്രോയാണല്ലോ അവൾക്ക് കൂട്ട് എന്ന് ശ്യാമയെ രോഹിത്തും തടയുന്നു. അപ്പോഴേക്കും കുട്ടി മുകളിലേക്ക് കയറി പോകുന്നത് കണ്ട് രാഘവൻ നായർ ചിരിച്ചു. ഈ കാഴ്ച കണ്ടതോടെ സത്യഭാമ ചോദിച്ചു, രാഘവേട്ടാ, രാഘവേട്ടൻ എന്താ ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമയോട് രാഘവൻ നായർ പറഞ്ഞു, അല്ല ഭാമേ, തങ്കം ഇത്ര പെട്ടെന്ന് നിനക്ക് ശവമായി മാറിയത് എങ്ങനെയാണ് എന്ന്, പൊന്നുംകട്ട എങ്ങനെയാണ് ശവമായത് എന്ന് രാഘവൻ നായർ കളിയാക്കിക്കൊണ്ട് സത്യഭാമയോട് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, പിന്നെ ഞാൻ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? അയാള് എന്നെ നേരെ കുറച്ച് ചാടിയത് കണ്ടിട്ടും ഒരക്ഷരം പോലും മിണ്ടിയില്ലല്ലോ എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, അതെ, എന്നെ നിർഗുണ പരബ്രഹ്മമെന്നോ കഴിവില്ലാത്തവനെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഒന്നും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം ഞാൻ പറയാറുള്ളതൊന്നും നീ കേൾക്കാറില്ലല്ലോ ഭാമേ, അതുകൊണ്ടല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതെ, പട്ടിയാകുമ്പോ അത് കുരയ്ക്കുകയൊക്കെ ചെയ്യും, അത് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തേ തീരൂ, അത് മറക്കരുത്. കുരയ്ക്കുക മാത്രമല്ല ചിലപ്പോ കടിക്കുകയും ചെയ്യും, അതും ഭാമേ നീ മറന്നുപോയ കാര്യം എന്ന് സത്യഭാമ രാഘവൻ നായരെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ രാഘവൻ നായർ അങ്ങനെ പറഞ്ഞത് കേട്ട് സത്യഭാമ ചോദിച്ചു, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടിയിരുന്നത്? അവനെ ഇങ്ങനെ വെറുതെ വിടണമായിരുന്നോ? അവന്റെ ജീവിതം ഇങ്ങനെ തകർന്നു പോകുന്നത് കണ്ട് ഒന്നും ചെയ്യാതിരിക്കണമെന്നാണ് രാഘവേട്ടൻ പറയുന്നത് എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ മറ്റുള്ളവർ പറയുന്നൊന്നും നിന്റെ തലയിലേക്ക് കേറില്ലല്ലോ ഭാമേ. ഞാൻ പറഞ്ഞാലും നീ അത് അനുസരിക്കുകയോ അത് സമ്മതിച്ചു തരികയോ ഇല്ല, പിന്നെ ഞാൻ എന്തിനു വെറുതെ പറയണം എന്ന് സത്യഭാമയോട് രാഘവൻ നായർ ചോദിച്ചു. രാഘവേട്ടൻ എന്താ പറയുന്നത് എന്ന് സത്യഭാമ ചോദിച്ചതും രാഘവൻ നായർ പെട്ടെന്ന് അവിടെ ആ ഗ്രൂപ്പ് ഫോട്ടോയില് മുഖം മറപ്പിച്ചു വെച്ചിരിക്കുന്ന ശാലിനിയുടെ ഫോട്ടോയെ നോക്കി രാഘവൻ നായർ വേദനയോടെ നോക്കുന്നത് കണ്ട് സത്യഭാമ ചാടി എഴുന്നേറ്റു. ഒരിക്കലും ആ ആഗ്രഹം നടക്കുകയില്ല രാഘവേട്ട, ഇനി എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും അങ്ങനെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ സത്യഭാമ മരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് സത്യഭാമ എഴുന്നേറ്റ് പോകുമ്പോ രാഘവൻ നായർ വിഷമത്തോടെ ആ ഫോട്ടോയിലേക്ക് നോക്കി രാഘവൻ നായർ ചോദിച്ചു, മോളെ നീ കാണുന്നില്ലേ ഇതെല്ലാം, നീ എവിടെയാ എന്ന് രാഘവൻ നായർ വിഷമത്തോടെ ശാലിനിയുടെ ഫോട്ടോയെ നോക്കി പറയുമ്പോ അത് കേട്ടു നിന്ന ശ്യാമ ഒന്നും മിണ്ടാനാകാതെ വേദനയോടെ തല കുനിച്ചിരുന്നു. അപ്പോഴാണ് മുകളിലെ മട്ടുപ്പാവിൽ വന്നിരിക്കുന്ന വിഷ്ണു സത്യഭാമ തന്നോട് പറഞ്ഞ കാര്യം ഓർമ്മിച്ചത്. എനിക്ക് ഒരു ദിവസം ഒരിടങ്ങഴി ഗുളിക കഴിക്കാനുണ്ടെന്നും അതിൽ ഒരേ ഒരു ഗുളിക ഞാനങ്ങ് കഴിക്കാതിരുന്നാൽ മതി, പിന്നെ ഈ സത്യഭാമ ഉണ്ടാവില്ല എന്ന വിഷ്ണുവിനെ സത്യഭാമ ഭീഷണിപ്പെടുത്തിയത് വിഷ്ണു ഓർമ്മിച്ചു. അത് ഓർത്തുകൊണ്ട് വിഷ്ണു അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ അവിടേക്ക് പപ്പി എത്തി. വല്യച്ഛ എന്ന് വിളിച്ചതും വിഷ്ണു പപ്പിമോളെ വിളിച്ച് അരികിലേക്ക് ഇരുത്തുന്നു. മോൾക്ക് വേദനിച്ചോടാ എന്ന് ചോദിച്ചതും ഉടനെ പപ്പിമോള് പറഞ്ഞു, ഏയ് എനിക്കൊരു കുഴപ്പമില്ല വല്യച്ഛ, ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ലേ, അറിഞ്ഞുകൊണ്ട് ചെയ്തതാ എന്ന് പറഞ്ഞു. വിഷ്ണു അപ്പോഴേക്കും മോളെ ആശ്വസിപ്പിക്കാൻ ഒരുങ്ങിയപ്പോ മോള് അങ്ങനെ പറയുന്നത് കേട്ട് വിഷ്ണു അതിശയത്തോടെ നോക്കി. എന്താ മോളെ നീ പറഞ്ഞത് എന്ന് ചോദിച്ച് വിഷ്ണു പപ്പിമോളെ നോക്കിയതും പപ്പിമോള് പറഞ്ഞു, അതെ വിഷ്ണു അച്ഛന് ഈ വിവാഹം ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ വിഷ്ണു അച്ഛന്റെ സങ്കടം കണ്ടിട്ട് ഞാൻ സത്യയെ വിളിച്ചിരുന്നു. സത്യയോട് ഞാൻ ചോദിച്ചു, ഈ വിവാഹം മുടക്കാനായിട്ട് എനിക്കൊരു ഐഡിയ പറഞ്ഞു തരാമോന്ന്. അപ്പോ സത്യയാണ് എനിക്കിങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു തന്നത്. എന്നെ സത്യാമ്മയ്ക്ക് വലിയ ഇഷ്ടമായതുകൊണ്ട് ഈ ഐഡിയ തീർച്ചയായിട്ടും വർക്കൗട്ട് ആകുമെന്നും സത്യ എന്നോട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എനിക്കറിയാം വിഷ്ണു അച്ഛന് ചേച്ചിയമ്മയാണല്ലോ ഇഷ്ടം, അതുകൊണ്ട് വിഷ്ണു അച്ഛൻ ചേച്ചിയമ്മയെ മാത്രം കല്യാണം കഴിച്ചാൽ മതി. വിഷ്ണു അച്ഛന്റെ സങ്കടം എനിക്ക് മനസ്സിലാവും. വിഷ്ണു അച്ഛൻ സങ്കടപ്പെടണ്ട, സത്യാമ്മയോട് നമുക്ക് പറയാം. സത്യാമ്മയുടെ ഈ തീരുമാനമൊക്കെ ഈ ദേഷ്യമൊക്കെ മാറും വിഷ്ണു അച്ഛ എന്നൊക്കെ പറഞ്ഞ് പപ്പിമോള് വിഷ്ണുവിനെ ആശ്വസിപ്പിച്ചു. വിഷ്ണു അച്ഛൻ സങ്കടപ്പെടണ്ട കേട്ടോ എന്ന് പറഞ്ഞ് പപ്പിമോള് വിഷ്ണുവിനെ ആശ്വസിപ്പിക്കുമ്പോ വിഷ്ണു പപ്പിയെ ചേർത്ത് പിടിച്ച് മോളുടെ കവിളത്ത് ഒരു ഉമ്മ കൊടുത്തു. വിഷ്ണുവിന്റെ കണ്ണുകൾ നിറയുന്നത് കണ്ട് പപ്പിമോള് ചോദിച്ചു, അല്ല എന്തിനാ വിഷ്ണു അച്ഛൻ കരയുന്നത് എന്ന് അന്വേഷിച്ചതും വിഷ്ണു പറഞ്ഞു, ഇത്ര കുഞ്ഞായിട്ടും മോളെ നിനക്കെന്റെ വിഷമം മനസ്സിലായി, എന്റെ സങ്കടം മനസ്സിലായി, എന്റെ മനസ്സ് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിഷ്ണു പപ്പിയെ ചേർത്ത് പിടിച്ചിരിക്കുമ്പോ ഉടനെ പപ്പിമോള് പറഞ്ഞു, വിഷ്ണു അച്ഛാ ഞാനേ സത്യയെ വിളിക്കട്ടെ, സത്യയോട് thanks പറയട്ടെ, ഈ ഒരു ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത് സത്യയല്ലേ, അതുകൊണ്ട് ഞാൻ സത്യയോട് thanks പറഞ്ഞിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് വേഗം വിഷ്ണുവിന്റെ മടിയിൽ നിന്ന് ചാടിയിറങ്ങി പപ്പിമോള് സത്യയെ വിളിക്കാനായി ഓടിപ്പോകുന്നു. വിഷ്ണു ആ സമയത്ത് സത്യയെ വിളിക്കാനായി മോള് മടിയിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ തന്നോട് അമ്മ പറഞ്ഞ കാര്യങ്ങൾ വിഷ്ണു ഓർമ്മിച്ചു. തന്നെ ഭീഷണിപ്പെടുത്തിയ ആ നിമിഷങ്ങളെക്കുറിച്ചെല്ലാം ഓർത്തുകൊണ്ട് വിഷ്ണു ആകെ വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോൾ അരികിലെത്തി പപ്പിമോള് പറഞ്ഞതും വിഷ്ണു ഓർത്തു. വിഷ്ണു അച്ഛന് ചേച്ചിയമ്മയാണല്ലോ ഇഷ്ടമെന്നും ചേച്ചിയമ്മയെ തന്നെ വിഷ്ണു അച്ഛൻ കല്യാണം കഴിച്ചാൽ മതിയെന്നും പറഞ്ഞ് പപ്പിമോള് അരികിൽ നിന്ന് പോയതോർത്ത് വിഷ്ണു ആ പിഞ്ചു കുഞ്ഞിനെയും തന്നെ മനസ്സിലായല്ലോ എന്ന ആ വേദനയിൽ വിഷ്ണു അങ്ങനെ അവിടെ ഇരുന്നു. പിറ്റേന്ന് രാവിലെ സ്കൂളിലെത്തിയ പപ്പിമോള് തന്നോട് സത്യമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ പപ്പിമോള് ഓർമ്മിച്ചു. വിഷ്ണു അച്ഛനും ആകെ വിഷമത്തോടെ ഇരിക്കുന്നതും വിഷ്ണു അച്ഛനെ വിവാഹം കഴിക്കാനായി സത്യാമ്മ നിർബന്ധിച്ചതുമൊക്കെ ഓർത്തുകൊണ്ട് പപ്പിമോള് ആ ക്ലാസ്സിന് വെളിയിൽ ആ വരാന്തയിൽ അതുമെല്ലാം ആലോചിച്ചങ്ങനെ ഇരുന്നു. വിഷ്ണുവിനോട് നീ നിന്റെ കാര്യം മാത്രം ആലോചിച്ച് നടന്നാൽ പോരെന്നും ഈ വീടിനെ കുറിച്ച് നീ ചിന്തിക്കണമെന്നും ഈ വീട്ടിലുള്ളവരെ കുറിച്ചും നീ ആലോചിക്കണമെന്നും വിഷ്ണുവിനോട് സത്യഭാമ ദേഷ്യപ്പെട്ടതൊക്കെ ഓർത്ത് സങ്കടത്തോടെ അങ്ങനെ പപ്പിമോൾ ഇരിക്കുമ്പോൾ അവിടേക്ക് ലിജോ എത്തി. ലിജോ അരികിൽ വന്ന് പപ്പി വാ ക്ലാസ്സിൽ പോകാം എന്ന് പപ്പിയെ ലിജോ വിളിച്ചതും ലിജോയോട് പപ്പി പറഞ്ഞു, ലിജോ ക്ലാസ്സിലേക്ക് പോയിക്കോ, ഞാൻ പിന്നെ വന്നോളാം. അത് കേട്ടതും ലിജോ ചോദിച്ചു, പപ്പിക്ക് എന്നോട് ദേഷ്യമാണോ, എന്നോട് പിണക്കമാണോ എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, ഞാനെന്തിനാ പിണങ്ങുന്നേ, എനിക്ക് ദേഷ്യവുമില്ല എന്ന് പറഞ്ഞപ്പോ ലിജോ ചോദിച്ചു, എന്നാ ഫ്രണ്ട്സ്? അത് കേട്ടതും ലിജോയോട് പപ്പി പറഞ്ഞു, ഫ്രണ്ട്സ്. അങ്ങനെ അവർ രണ്ടുപേരും അവരുടെ വലത് കൈ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ഫ്രണ്ട്സ് ആണെന്ന് അവർ പരസ്പരം പറയുന്നു. എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ലിജോ ക്ലാസ്സിലേക്ക് പോയി. ഈ സമയത്ത് ലിജോ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ പപ്പി വീണ്ടും ആകെ വിഷമത്തോടെ വിഷ്ണുവിന്റെ കാര്യം ആലോചിച്ച് അങ്ങനെ സങ്കടപ്പെട്ട് അവിടെ ഇരിക്കുമ്പോഴാണ് ശാലിനി സത്യമോളുമായി സ്കൂളിലേക്ക് എത്തിയത്. ഗ്രൗണ്ട് റൂമിൽ വന്ന് കാറിൽ നിന്നിറങ്ങിയ ശാലിനി സത്യയോട് ചോദിച്ചു, മോളെ നീ മൊബൈൽ ഫോൺ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ? ഉണ്ടമ്മേ എന്ന് പറഞ്ഞു. അതെ, വെറുതെ അതിൽ ഗെയിം കളിച്ചിരിക്കല്ലേ, അതിന്റെ ചാർജ് തീർന്നു പോകും, നീ ചാർജ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടും ഉണ്ടമ്മേ എന്ന് സത്യ മറുപടി പറഞ്ഞു. ഫോൺ മോഷണം പോയാലോ കാണാതെ പോയാലോ കണ്ടുപിടിക്കാനുള്ള കോഡറിയാവല്ലോ എന്ന് ചോദിച്ചതും എൻ്റെ അമ്മ അതൊക്കെ എനിക്കറിയാം, ഇതെന്തിനാ ഇങ്ങനെ പപ്പിയെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലെ എന്നോട് പറയുന്നത്, ഞാൻ സത്യയാണ് സത്യ എന്ന് പറഞ്ഞതും ഉടനെ ശാലിനി പറഞ്ഞു, ഓ ശരി ശരി എന്റെ സത്യഭാമേ എന്ന് പറഞ്ഞ് ശാലിനി സത്യമോളെയും കൂട്ടിക്കൊണ്ട് ക്ലാസ് റൂമിനരികിലേക്ക് ചെല്ലുന്നു. ഈ സമയത്ത് പുറത്ത് വരാന്തയിൽ വിഷമിച്ചങ്ങനെ പപ്പി ഇരിക്കുന്നത് കണ്ട് സത്യമോൾ അരികിലേക്ക് വന്ന് ചോദിച്ചു, എന്താ പപ്പി, നീ എന്താ ഇവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അല്ല വെല്ലിച്ചിന് കുറവായോ എന്നൊക്കെ പപ്പി മോളോട് അരികിലെത്തി സത്യ വലിയ കാര്യമായി അന്വേഷിച്ചു. ഉടനെ പപ്പി മോള് പറഞ്ഞു, അതെ ഇന്ന് വെല്ലിച്ചൻ വരില്ലേ എന്നായി അടുത്ത സത്യയുടെ അന്വേഷണം. അത് കേട്ടപ്പോ പപ്പി പറഞ്ഞു, ഇല്ല ഇന്ന് വെല്ലിച്ചൻ വരില്ല, ഇന്ന് അച്ഛനാ വരുന്നത് എന്ന് പറഞ്ഞതും പപ്പിയോട് സത്യ ചോദിച്ചു, അല്ല ബിഗ് ഫ്രണ്ട് അല്ലേ വരാറുള്ളത്, എന്നിട്ട് അതെന്താ ഇന്ന് പപ്പിയുടെ അച്ഛൻ വരുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യ പറഞ്ഞു, സത്യയോട് പപ്പിമോള് പറഞ്ഞു, അതെ ഇന്ന് വല്യച്ഛന് പനിയാ, അതുകൊണ്ട് വല്യച്ഛൻ ഹോസ്പിറ്റലാ, അതാ പകരം അച്ഛൻ വരുന്നത് എന്ന് പപ്പി മറുപടി നൽകി. അപ്പോഴേക്കും ശാലിനി അരികിലേക്കെത്തി പപ്പിയുടെ മുഖത്തും കവിളത്തുമൊക്കെ മാറി മാറി ഉമ്മ കൊടുത്തു. എന്നിട്ട് പപ്പിമോളെ നോക്കി അങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ പപ്പിയുടെ വിശേഷങ്ങൾ ചോദിച്ച സത്യയുടെ ചോദ്യങ്ങൾക്ക് പപ്പി കൃത്യമായി മറുപടി പറഞ്ഞു. അല്ല, എന്നിട്ട് ഇപ്പോ എങ്ങനെയുണ്ട്? എന്താ പനി പിടിച്ചോ? എങ്ങനെ പനി പിടിച്ചത് എന്ന് ശാലിനി വളരെ ടെൻഷനോടെ പപ്പിമോളോട് അന്വേഷിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അതിന് കാരണം സത്യാമ്മയാ. സത്യാമ്മ വല്യച്ഛനെ എപ്പോഴും എപ്പോഴും നിർബന്ധിക്കുക വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് വിവാഹാലോചന നടത്തുകയാണ് വല്യച്ഛന് വേണ്ടി. വല്യച്ഛനാണെങ്കിൽ ചേച്ചിയമ്മയെ ഇഷ്ടം, ചേച്ചിയമ്മ ഒത്തിരി ഒത്തിരി ഇഷ്ടമാ വല്യച്ഛന്. അതുകൊണ്ട് വല്യച്ഛന് ചേച്ചിയമ്മ അല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കില്ലെന്നാ വല്യച്ഛൻ പറയുന്നത്. പക്ഷേ ആ സത്യാമ്മ അതിന് സമ്മതിക്കുന്നുമില്ല. അതിന്റെ സങ്കടത്തിൽ സമയത്ത് ഭക്ഷണവും കഴിക്കാതെ ഉറങ്ങുകയും ചെയ്യാതെയൊക്കെയാണ് വല്യച്ഛന് പനി വന്നത് എന്ന് പപ്പിമോള് മറുപടി പറഞ്ഞു. അത് കേട്ടതും ശാലിനി ആകെ വിഷമത്തിലായി. അപ്പോ ഉടനെ തന്നെ പപ്പിമോള് പറഞ്ഞു, അതുകൊണ്ട് ഞാനും തീരുമാനിച്ചു, വല്യച്ഛന് പനി വന്നതുകൊണ്ട് ഞാനും ഇനിയും ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, സമയത്ത് ഉറങ്ങുന്നുമില്ല, അപ്പോ എനിക്കും പനി വരുമല്ലോ എന്ന് പപ്പിമോള് വീണ്ടും ശാലിനിയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട് ശാലിനി ആകെ വേദനയോടെ അങ്ങ് നിൽക്കുമ്പോ ശാലിനിയോട് പപ്പിമോള് വീണ്ടും പറഞ്ഞു, അതെ, വല്യച്ഛന് വന്ന വിവാഹാലോചന മുടക്കാൻ ഞാൻ സത്യയോട് ഒരു ഹെൽപ്പ് ചോദിച്ചു. സത്യ പറഞ്ഞു തന്ന ഐഡിയയാണ് ആ വിവാഹം മുടക്കിയത് എന്ന് പറഞ്ഞ് വിവാഹാലോചന മുടക്കിയ സാഹചര്യം എന്തായിരുന്നുവെന്ന് പപ്പിമോള് ശാലിനിയോട് പറയുന്നു. അങ്ങനെ സത്യയാണ് പപ്പിമോൾക്ക് ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തതെന്ന് അറിഞ്ഞതും ഉടനെ സത്യമോള് പറഞ്ഞു, അതെ, എന്നോട് വിളിച്ച് പപ്പി പറഞ്ഞു വല്യച്ഛനെ ഇങ്ങനൊരു കല്യാണം ആലോചിക്കുന്നുണ്ടെന്നും വല്യച്ഛന് അത് ഇഷ്ടമല്ല എന്നും അതെങ്ങനെയെങ്കിലും മുടക്കി കൊടുക്കണമെന്നും, എന്റെ ഫ്രണ്ടല്ലേ എന്റെ പപ്പി, അപ്പോ അതുപോലെ തന്നെ എന്റെ ബിഗ് ഫ്രണ്ടല്ലേ പപ്പിയുടെ വല്യച്ഛൻ, അപ്പൊ പിന്നെ അവരെ രണ്ടുപേരുടെയും സങ്കടം കേൾക്കുമ്പോ അവരെ സഹായിക്കേണ്ടത് എന്റെ കടമയല്ലേ അമ്മേ എന്ന് ശാലിനിയോട് സത്യമോളും പറഞ്ഞു. രണ്ടുപേരുടെയും സംസാരം കേട്ട് ആകെ വിഷമത്തോടെ ശാലിനി രണ്ടു മക്കളെയും മാറി മാറി നോക്കി. അങ്ങനെ നോക്കിയിരിക്കുമ്പോ ശാലിനിയുടെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ തോന്നി. ഇങ്ങനെ അസുഖം വന്നതിന്റെ സങ്കടത്തിൽ അങ്ങനെ വിഷ്ണുവിനെ കുറിച്ച് ഓർത്ത് ശാലിനി അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ ഉടനെ പപ്പിമോള് പറഞ്ഞു, ഇനിയും ഞാനും ഭക്ഷണം കഴിക്കുന്നില്ല, ഞാനും ഇതുപോലെ വിഷ്ണു അച്ഛനെ പോലെ ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ ഞാനും ഇരിക്കുമ്പോ എനിക്കും പനി പിടിക്കുമല്ലോ, അപ്പോ സത്യാമ്മയ്ക്ക് മനസ്സിലാകും എന്ന് ശാലിനിയോട് പപ്പിമോള് പറഞ്ഞത്. ശാലിനി പറഞ്ഞു, അയ്യോ മോളെ, അങ്ങനെ ചെയ്യരുത്, മോൾക്ക് പനി വന്നാൽ അത് വിഷ്ണു അച്ഛന് വിഷമാവില്ലേ, അച്ഛന് ഒത്തിരി ഇഷ്ടമല്ലേ മോളെ എന്ന് ചോദിച്ചതും പപ്പി പറഞ്ഞു, അതെ അച്ഛന് മോളെ ജീവനല്ലേ എന്ന് ചോദിച്ചപ്പോ പപ്പിമോള് പറഞ്ഞു, അതെ എനിക്കും വിഷ്ണു അച്ഛൻ ജീവനാ, അപ്പോ മോൾക്ക് പനി വന്നാൽ അത് വിഷ്ണു അച്ഛന് വല്ലാത്ത വിഷമാവില്ലേ, അതുകൊണ്ട് മോള് അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ, അങ്ങനെയൊന്നും ചെയ്യുകയും ചെയ്യല്ലേ.
വിഷ്ണുവച്ഛന്റെ പനി മാറിക്കഴിയുമ്പോ അച്ഛന്റെ കൂടെ മോൾക്ക് ഒത്തിരി നേരം കളിക്കാലോ, അച്ഛന്റെ കൂടെ കളിക്കത്തില്ലേ എന്ന് ചോദിച്ചതും ആ കളിക്കുമല്ലോ എന്ന് പപ്പി മറുപടി നൽകി. ഉടനെ അത് കേട്ട് നിന്ന സത്യ പറഞ്ഞു, അയ്യോ അമ്മേ, അത് പപ്പിയുടെ അച്ഛനല്ലമ്മേ, പപ്പിയുടെ വല്യച്ഛനാ, പപ്പി വിഷ്ണു അച്ഛാന്ന് വിളിക്കുന്നേ ഉള്ളൂ എന്ന് സത്യ പപ്പിയുടെ അച്ഛനല്ല എന്ന് വിഷ്ണു ആരാണെന്നുള്ള കാര്യം ശാലിനിയെ തിരുത്തി കൊടുക്കാനായി സത്യ ശ്രമിച്ചത് കേട്ട് ശാലിനി ചിരിച്ചു. ശരി, എന്നാ ഇനിയും വൈകിക്കണ്ട, നിങ്ങൾ ക്ലാസ്സിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യ പറഞ്ഞു, പപ്പി വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് പപ്പിയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് സത്യ പോകുന്നു. ഉടനെ പപ്പിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ശാലിനി ഒന്നുകൂടി പപ്പിയുടെ കവിളത്തും നെറ്റിയിലും ഒരു ഉമ്മ കൂടി കൊടുത്തിട്ട് ശാലിനി സത്യയോട് നിങ്ങൾ രണ്ടുപേരും പോയിക്കോളാനായി അറിയിച്ചു. രണ്ടുപേരും കൂടി ഒന്നിച്ച് ക്ലാസ് റൂമിലേക്ക് കയറി പോകുന്ന കാഴ്ച ശാലിനി അങ്ങനെ നോക്കിയിരുന്നു. അതിനുശേഷം കാറിനരികിലേക്ക് വന്ന ശാലിനിയുടെ മനസ്സിൽ വിഷ്ണുവിന് പനിയാണെന്ന് കുഞ്ഞു പറഞ്ഞ കാര്യമായിരുന്നു വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നത്. ഉടനെ തന്നെ ശാലിനി തന്നെ മൊബൈൽ ഫോൺ എടുത്ത് ശ്യാമയുടെ ഫോണിലേക്ക് വിളിച്ചു. ഈ സമയത്ത് കോൾ അറ്റൻഡ് ചെയ്ത് ശ്യാമ പറഞ്ഞു, കുഞ്ഞേച്ചി, ഞാൻ കുഞ്ഞേച്ചിയെ വിളിക്കാനിരിക്കുകയായിരുന്നു. വിഷ്ണുവേട്ടന് പനിയാ കുഞ്ഞേച്ചി, വിഷ്ണുവേട്ടൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. സമയത്ത് ഭക്ഷണം കഴിക്കാതെ ചേച്ചി കുഞ്ഞേച്ചിയെ കുറിച്ച് തന്നെ ഇങ്ങനെ ആലോചിച്ചിരുന്ന് എപ്പോഴും കുഞ്ഞേച്ചിയെ കുറിച്ച് തന്നെ ചിന്തിച്ചും ആലോചിച്ചും ഇരിക്കുകയാണ് വിഷ്ണുവേട്ടൻ. ഇങ്ങനെ പോയാ എന്ത് ചെയ്യും കുഞ്ഞേച്ചി എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഞാൻ അറിഞ്ഞു, ഇവിടെ സത്യമോളെ സ്കൂളിൽ കൊണ്ടുപോയാക്കാൻ വന്നപ്പോ പപ്പിമോള് പറഞ്ഞു കാര്യങ്ങൾ. ഏത് ഹോസ്പിറ്റലാ വിഷ്ണുവേട്ടൻ അഡ്മിറ്റ് ആയത് എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, അത് കരുണ ഹോസ്പിറ്റലാ കുഞ്ഞേച്ചി. ഉടനെ ശാലിനി പറഞ്ഞു, എനിക്ക് വിഷ്ണുവേട്ടനെ ഒന്ന് കാണണം, ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞപ്പോ ശ്യാമയ്ക്ക് ആ ടെൻഷനായി. അയ്യോ കുഞ്ഞേച്ചി എന്ന് വിളിച്ചതും പേടിക്കണ്ട, ഞാനേ കാണുന്നുള്ളൂ, എന്നെ കാണുന്നില്ല എന്ന് ശാലിനി മറുപടി നൽകി. അതെങ്ങനെ കുഞ്ഞേച്ചി എന്ന് ശ്യാമ ചോദിച്ചതും അതറിയില്ല, എങ്കിലും എനിക്ക് വിഷ്ണുവേട്ടന് പനിയായെന്നറിഞ്ഞപ്പോ എനിക്ക് കാണാൻ വല്ലാത്തൊരു മോഹം, അതുകൊണ്ട് എനിക്ക് കാണാതിരിക്കാനാവില്ല മോളെ എന്ന് പറഞ്ഞ് ശാലിനി വേഗം ഫോൺ വെച്ചു. അതിനുശേഷം ശ്യാമയാകെ ടെൻഷനിലായി. കുഞ്ഞേച്ചി എങ്ങനെയാണ് വിഷ്ണുവിന്റെ അരികിലേക്ക് ചെല്ലുക എന്നാലോചിച്ച് ടെൻഷനോടെ ഇരിക്കുമ്പോൾ കരുണ ഹോസ്പിറ്റലിൽ അവിടെ ട്രീറ്റ്മെന്റിനായി എത്തിയ വിഷ്ണു അഡ്മിറ്റ് ആയതും ആ സമയത്ത് വിഷ്ണുവിന് ഇങ്ങനെ അവസ്ഥ ഉണ്ടായതിന്റെ പേരിൽ ശാലിനി കാറിൽ ഹോസ്പിറ്റലിലേക്ക് തിരിക്കുന്ന സമയത്ത് ശാലിനിയുടെ മനസ്സിൽ അതിനെക്കുറിച്ചുള്ള കുറ്റബോധമുണ്ടായി. വിഷ്ണുവേട്ടാ, എനിക്ക് വേണ്ടിയല്ലേ, എന്നെക്കുറിച്ച് ഓർത്തല്ലേ ആഹാരം പോലും കഴിക്കാതെ പട്ടിണിയിരുന്നത്, എന്നെക്കുറിച്ച് ഓർത്തല്ലേ വിഷ്ണുവേട്ടന്റെ ആരോഗ്യം ഈ അവസ്ഥയിലാക്കിയത്, എല്ലാത്തിനും ഞാനല്ലേ വിഷ്ണുവേട്ടാ കാരണക്കാരി എന്നെല്ലാം പറഞ്ഞ് മനസ്സിൽ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ട് ശാലിനി വിഷ്ണുവിനെ കാണാനായി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു.
ഹോസ്പിറ്റലിൽ ഈ സമയത്ത് വിഷ്ണുവിനെ കൊണ്ടുവന്നതിന് ശേഷം സത്യാമ്മയും രോഹിത്തും വാതിൽക്കൽ വിഷ്ണുവിന്റെ കാര്യം എന്തായി വിഷ്ണുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്നറിയാനായി അവർ കാത്തിരുന്നു. അപ്പോഴേക്കും വിഷ്ണുവിനെ പരിശോധിച്ചതിന് ശേഷം പുറത്തേക്ക് ധന്യ ഡോക്ടർ വന്നെത്തി. ധന്യ ഡോക്ടർ ഇറങ്ങി വന്നതും സത്യാമ്മ ചോദിച്ചു, ഡോക്ടറെ ഇപ്പോൾ എങ്ങനെയുണ്ട് വിഷ്ണുവിന് എന്ന് ചോദിച്ചതും മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇഞ്ചക്ഷനും കൊടുത്തിട്ടുണ്ട്, പക്ഷേ 104 കഴിഞ്ഞ് പനി 104 വരെ എത്തിയല്ലോ സത്യാമ്മേ, അതെന്താ അത്രത്തോളം വെച്ചുകൊണ്ടിരുന്നത്? പനി തുടങ്ങിയത് ഇങ്ങ് കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ? രാത്രി തന്നെ കൊണ്ടുവരത്തില്ലായിരുന്നോ എന്ന് ധന്യ ഡോക്ടർ ചോദിച്ചു. അത് കേട്ടപ്പോ സത്യാമ്മ പറഞ്ഞു, അത് ഞങ്ങൾ രാത്രിയിലൊക്കെ പറഞ്ഞതാണ് ഡോക്ടറെ, പക്ഷേ കേൾക്കണ്ടേ, മാറും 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 എന്ന് പറഞ്ഞ് ബലം പിടിച്ചിരിപ്പായിരുന്നു. അവസാനം നിർബന്ധപൂർവം ഇപ്പോ പിടിച്ച് പിടിയാലെയാണ് ഞാനും രോഹിത്തും കൂടി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത് എന്ന് സത്യാമ്മ ധന്യ ഡോക്ടറോട് അറിയിച്ചു. അത് കേട്ട ഉടനെ ധന്യ ഡോക്ടർ പറഞ്ഞു, എന്തായാലും വൈകുന്നേരത്തേക്ക് ഡിസ്ചാർജ് ആകാം സത്യാമ്മേ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുമ്പോ ഉടനെ രോഹിത് അരികിലേക്ക് എത്തി പറഞ്ഞു, സത്യാമ്മേ വൈകുന്നേരമല്ലേ ഡിസ്ചാർജ് ഉള്ളൂ, എന്നാ ഞാനിവിടെ ഇരിക്കാം, സത്യാമ്മ വീട്ടിലേക്ക് പോയിക്കോ, ഡോക്ടർ ഇപ്പോഴത്തെ പനിയെക്കുറിച്ച് പറഞ്ഞതല്ലേ എന്ന് രോഹിത് ഓർമ്മപ്പെടുത്തിയതും ഉടനെ സത്യാമ്മ പറഞ്ഞു, സാരമില്ല രോഹിത്തെ, ശ്യാമ വീട്ടിൽ കാത്തിരിക്കുകയല്ലേ, രോഹിത് പോയിക്കോ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞപ്പോ രോഹിത് വീണ്ടും സത്യാമ്മയോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഉച്ചയ്ക്കുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ കേട്ടോ എന്ന് പറഞ്ഞ് രോഹിത് അവിടുന്ന് പോകാനായി റെഡിയായി. രോഹിത് പുറത്തേക്ക് ഇറങ്ങിയതും പെട്ടെന്നൊരു ഫോൺ കോൾ വന്നതുകൊണ്ട് രോഹിത് കോൾ അറ്റൻഡ് ചെയ്ത് വാതിൽക്കൽ തന്നെ നിന്നു. അപ്പോഴാണ് ശാലിനി അവിടേക്ക് വന്നെത്തിയത്. ഹോസ്പിറ്റലിൽ എത്തിയതും ശാലിനി വേഗം കാറിൽ നിന്നിറങ്ങി അകത്തേക്ക് കയറി വരുമ്പോ അവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് രോഹിത് നിൽക്കുന്നത് ശാലിനി കണ്ടു. ഉടനെ തന്നെ രോഹിത് തന്നെ കണ്ടാലുണ്ടാവാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് ഓർത്ത് ഭയത്തോടെ ശാലിനി വേഗം അവിടെ ഇരിക്കുന്ന ഹോസ്പിറ്റലിൽ വരുന്നവർക്ക് ഇരിക്കാനായി ഒരുക്കിയിരിക്കുന്ന ആ ചെയറിനരികിലേക്ക് ശാലിനി ചെന്ന് തന്നെ പെട്ടെന്ന് കാണാത്ത വിധത്തിൽ ശാലിനി മറഞ്ഞിരുന്നു. അപ്പോഴേക്കും രോഹിത് ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ തനിക്ക് പരിചയമുള്ള ആരോ അവിടെ ഇരുന്നത് പോലെ രോഹിത്തിന് തോന്നുന്നു. രോഹിത് ഉടനെ തന്നെ എന്നാ ഞാനിപ്പോ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് രോഹിത് വേഗം ഫോൺ കട്ട് ചെയ്തു. ഈ സമയത്ത് ശാലിനി ആ ടെൻഷനോടെ തല തിരിച്ചു പിടിച്ച് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശാലിനിയുടെ തോളിൽ ആരോ വന്ന് കൈവച്ചു. ശാലിനി വല്ലാത്ത ഭയത്തോടെയും ഞെട്ടലോടെയും പിന്തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് മുന്നിലേക്ക് വന്ന് പുഞ്ചിരിയോടെ ധന്യ ഡോക്ടർ വന്നു നിൽക്കുന്നത്. ധന്യ ഡോക്ടറെ കണ്ടതും പെട്ടെന്ന് ശാലിനിയുടെ മനസ്സിലേക്ക് 6 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ആ സംഭവങ്ങൾ ഓരോന്നും കടന്നു വന്നു. ഈ സമയം സത്യാമ്മ വിഷ്ണുവിനെ കാണാനായി ആ റൂമിന് വാതിൽക്കൽ വന്ന് സത്യാമ്മ മനസ്സിലാലോചിച്ചു, മോനെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? പട്ടിണി കിടക്കുകയും ശരിക്കും ഉറങ്ങാതെയുമൊക്കെ ഇങ്ങനെ രോഗം വരുത്തി വെച്ചത് എന്തിനാണ് മോനെ? ഞാൻ പറഞ്ഞത് നീ അനുസരിച്ചിരുന്നെങ്കിൽ, ഞാൻ പറയുന്നത് പോലെയൊക്കെ നീ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോ ഇങ്ങനൊരവസ്ഥ എന്റെ മോൻ ഉണ്ടാകുമായിരുന്നില്ലല്ലോ. മോനെ, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് പിന്നെ ഈ അമ്മയ്ക്ക് സഹിക്കാനാവില്ല മോനെ എന്ന് പറഞ്ഞ് മനസ്സിൽ സങ്കടപ്പെട്ടുകൊണ്ട് സത്യാമ്മ ആ ചെയറിലേക്ക് വന്നിരുന്നു. ഈ സമയത്ത് തന്നെ ഡോക്ടറെ കണ്ട ആശ്ചര്യത്തിൽ ശാലിനി വിവരങ്ങൾ അന്വേഷിച്ചു. വിഷ്ണുവേട്ടൻ എന്ന് പറഞ്ഞതും ഉടനെ ധന്യ ഡോക്ടർ പറഞ്ഞു, എനിക്ക് മനസ്സിലായി ശാലിനി, ഞാനെല്ലാം അറിയുന്നുണ്ടായിരുന്നു. വിഷ്ണു പനി വല്ലാതെ കൂടിയിട്ടുണ്ട് എന്ന് ധന്യ ഡോക്ടർ ശാലിനിയോട് അറിയിച്ചു. വിഷ്ണുവേട്ടനെ ഒന്ന് കാണാനാ ഞാൻ വന്നത് എന്ന് ശാലിനി പറഞ്ഞതും ഉടനെ ധന്യ ഡോക്ടർ പറഞ്ഞു, ഞാൻ കണ്ടിരുന്നു. എന്തായാലും ഇപ്പോ സെഡേഷനാണ്, മരുന്നിന്റെ സെഡേഷനിൽ മയങ്ങുകയാണ് എന്ന് ഡോക്ടർ അറിയിച്ചു. ഉടനെ ശാലിനി ആകാംക്ഷയോടെ ഡോക്ടറെ നോക്കി. ഡോക്ടർ ഇപ്പോഴും ഇവിടെ തന്നെയാണല്ലേ എന്ന് ചോദിച്ചതും, അതെ ശാലിനി, ഞാൻ ഇവിടുന്ന് മാറിയിട്ടില്ല. ശാലിനിക്ക് ഇപ്പൊ ഇവിടേക്കാണ് പോസ്റ്റിംഗ് അല്ലേ എന്ന് ഡോക്ടർ വിവരങ്ങൾ ചോദിച്ചു. എന്നെ ശ്യാമ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. ശ്യാമയെ കാണാറുള്ളപ്പോൾ വിവരങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ സുഖമായിട്ട് പോകുന്നല്ലോ അല്ലേ? എന്നെ പലപ്പോഴും പപ്പിമോള് വിളിക്കാറുണ്ട്. പപ്പിമോളുടെ ബർത്ത്ഡേക്ക് എല്ലാ തവണയും വിളിക്കും. അവള് ഇടയ്ക്കൊക്കെ എന്നെ വിളിക്കുകയും ചെയ്യും. എന്നെ ഒത്തിരി ഇഷ്ടമാണ് അവൾക്ക് എന്ന് ധന്യ ഡോക്ടർ ശാലിനിയോട് വിവരങ്ങൾ പറഞ്ഞു. ഇന്ന് പപ്പിമോളെ കണ്ടപ്പോഴാണ് വിഷ്ണുവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നുള്ള വിവരം താൻ അറിഞ്ഞത് എന്ന് ശാലിനിയും ഡോക്ടറോട് പറഞ്ഞു. ഉടനെ അയ്യോ, ഇപ്പോഴത്തെ അവസ്ഥയിൽ വിഷ്ണു സഡേഷനിലാണ്, പക്ഷേ വാതുക്കൽ സത്യാമ്മയുണ്ടല്ലോ ശാലിനി എന്ന് ഡോക്ടർ അറിയിച്ചു. പെട്ടെന്ന് ശാലിനി ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഡോക്ടർ അതിനൊരു വഴിയുണ്ട് എന്ന് പറഞ്ഞതും ഡോക്ടർ ആശ്ചര്യത്തോടെ ശാലിനിയെ നോക്കി. ഈ സമയത്ത് സത്യാമ്മ വിഷ്ണുവിന് വേണ്ടി പുറത്ത് അങ്ങനെ കാത്തിരിക്കുന്ന നേരത്ത് അവിടേക്ക് തന്നെ ഡോക്ടർ ഓടിയെത്തി. സത്യാമ്മേ എന്ന് വിളിച്ചതും എന്താ കാര്യം എന്നറിയാനായി സത്യഭാമ പിന്തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും ധന്യ ഡോക്ടർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സത്യാമ്മേ, നമുക്ക് BP ഒന്ന് ചെക്ക് ചെയ്താലോ എന്ന് ചോദിച്ചതും സത്യാമ്മ പറഞ്ഞു, അയ്യോ അതിനിപ്പോ എനിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ എന്ന് സത്യഭാമ പറയുന്നു.